ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും സൂക്ഷിച്ച വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ കരുതൽ അനുഭവിപ്പാൻ സ്വർഗമൊരുക്കി തന്ന വലിയ കൃപകൾക്കായി സ്തോത്രം. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് സദൃശവാക്യങ്ങൾ 26-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം. കുരികൾ പാറിപ്പോകുന്നതും മീമ്പൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. ഈ കാലഘട്ടത്തിൽ അനേകർ വിശ്വസിക്കുന്നു ശാപം മനുഷ്യൻ്റെ ജീവിതം തകർക്കും, ശാപം മനുഷ്യനെ ഇല്ലായ്മ ചെയ്യും, ചിലർ ശപിക്കും എന്ന് പറയുമ്പോൾ ഭയപ്പെടുന്ന മനുഷ്യരെ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇവിടെ പറയാണ് കാരണം കൂടാതെയുള്ള ശാപം ഫലിക്കുകയില്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. ശാപം ഫലിക്കത്തില്ല. കാരണം ഇവിടെ പറയുകയാണ്, കുരികൾ പാറിപ്പോകുന്നത് പോലെ മീമ്പൽ പക്ഷി പറന്നു പോകുന്നത് പോലെ കാരണം കൂടാതെയുള്ള ശാപം ഫലിക്കുകയില്ലെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ദാവീദിനെ ശിമയി ശപിക്കുക. ശപിക്കുമ്പോൾ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം അവനെ ഏൽപ്പിച്ചിരിക്കുന്നു, ശിമയൊന്നും ചെയ്യണ്ട, അവനെ ഏൽപ്പിച്ചത് അവൻ ചെയ്യട്ടെ. പക്ഷേ ആ ശാപമൊന്നും ദാവീദിന് ഫലിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. മനുഷ്യൻ്റെ ശാപമൊന്നും ഫലിക്കണമെന്ന് നിർബന്ധമില്ല, ഫലിക്കത്തില്ല. അതിൻ്റെ കാരണം ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു ഹിതമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. അതുകൊണ്ട് മാനുഷിക ശാപം നമ്മൾ ഫലിക്കുകയില്ല എന്ന് തിരുവചനം നമ്മളെ പഠിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ മനുഷ്യർക്ക് തന്നെ വരുത്തി വെക്കുന്ന ശാപമുണ്ടെന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സദൃശവാക്യം 18-ാം അധ്യായം 21-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യൻ്റെ വായിൽ നിന്ന് വരുന്ന ശാപത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മരണം ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. അപ്പം മരണവും ജീവനും ഇരിക്കുന്നത് നാവിൻ്റെ അധികാരത്തിലെന്ന് നമ്മളെ പഠിപ്പിക്കുക തിരുവചനം. അപ്പോൾ നാം നമ്മുടേതായ ജീവിതത്തിൽ നമ്മുടെ നാവ് കൊണ്ട് പറയുന്നതായ കാര്യങ്ങൾ പലതും സംഭവിക്കാം. കാരണം നിന്റെ നാവിന്മേൽ ദൈവം ഒരു അധികാരം തന്നിട്ടുണ്ട്. നിന്റെ നാവിന്മേൽ ദൈവം ഒരു അധികാരം തന്നിരിക്കുമ്പോൾ ആ അധികാരം ഇരിക്കുന്ന അധികാരമുള്ള വ്യക്തി പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും.
അത് സംഭവിക്കുവാനുള്ള സാധ്യത ഏറെയാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നിന്റെ നാവിന്മേലൊരു അധികാരമുണ്ട്. നിന്റെ നാവിന്മേൽ ദൈവം ഒരു അധികാരം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടേതായ ജീവിതത്തിൽ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നത് അനുഗ്രഹത്തിൻ്റെ വാക്കുകളായിരിക്കണം. പത്രോസിൻ്റെ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. തിരുവചനം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ദോഷത്തിന് ദോഷം ചെയ്യരുത്, നിങ്ങൾ ശകാരത്തിന് പകരം ചെയ്യരുത്, നിങ്ങൾ അനുഗ്രഹത്തിനാണ് നിങ്ങളെ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നാശകരമായ കുഴിയിലും കുഴഞ്ഞതായ ചേറ്റിലും കടന്ന് നിങ്ങളെ വലിയവനായ ദൈവത്തിൻ്റെ കരം പിടിച്ചുയർത്തിയിരിക്കുന്നത് നിങ്ങളെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. കാരണം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ഒരു അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അനുഗ്രഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. നിങ്ങളുടെ നാവിന്മേൽ ശാപത്തിൻ്റെ വാക്കുകൾ വരുവാൻ കഴിയരുത്. നിങ്ങളുടെ നാവിന്മേൽ ശാപത്തിൻ്റെ വാക്കുകൾ വരരുത്. നിങ്ങളുടെ നാവിന്മേൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ വരണം. അതാണ് പറഞ്ഞത്, ജീവനും ശാപവും നിങ്ങളുടെ നാവിന്മേൽ ഇരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നിന്റെ നാവിന്മേലുള്ള അധികാരം നീ മറന്നു പോകരുത്. നിന്റെ നാവിൻ കൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കണം. മറ്റു പലരെയും അനുഗ്രഹിക്കണം. നീ പ്രാർത്ഥിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നീ നിന്റെ തലമുറയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ കുടുംബത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ സഭയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ദേശത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ രാജ്യത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കാരണം നിന്മേലൊരു അനുഗ്രഹം ദൈവം പകർന്നുണ്ട്. കാരണം നീ അനുഗ്രഹത്തിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നതാണ്. നീ ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യരുത്. നീ അനുഗ്രഹിക്കുന്ന ദൈവം ഇതായിരിക്കണം. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ അനുഗ്രഹിക്കുന്നവരായി തീർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ വലിയവനായ ദൈവം നമ്മളെ ഒരുക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം, നല്ല വചനത്തിനായി സ്തോത്രം. കർത്താവേ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കേൾക്കപ്പെട്ട വചനം പോലെ അനേകരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ അനുഗ്രഹിക്കുന്നവരൊക്കെയും അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സ്വർഗം ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്നതിനായി സ്തോത്രം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് വലിയ വിടുതലും അത്ഭുതവും ചെയ്യണമേ. കർത്താവിൻ്റെ വലിയ കൃപ വ്യാപരിക്കണമേ. അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ, ആ വചനം കേൾക്കുമ്പോൾ തന്നെ കർത്താവ് വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ സ്വർഗം ഇടവരുത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.